ഭാരത സഭയെ സംബന്ധിച്ചും പ്രത്യേകിച്ച് കേരള ക്രൈസ്തവരെ സംബന്ധിച്ചും ഏറെ സുപ്രധാനവും സംപൂജ്യവുമായ ഒരു സുന്ദര സുദിനമാണ് ജൂലൈ 3. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹ സുവിശേഷ സന്ദേശം നമ്മുടെ നാട്ടിൽ എത്തിച്ച, ഇവിടെ വിശ്വാസ ദീപം തെളിയിച്ച ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മ ദുഖറാന തിരുനാൾ നമ്മളിന്ന് ആചരിക്കുന്നു. മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഒന്നാം നൂറ്റാണ്ടിൽ ഇത് സാധ്യമായിരുന്നോ? ഒട്ടേറെ വിവാദങ്ങൾ ഇത് സംബന്ധിച്ച് എല്ലാ നൂറ്റാണ്ടുകളിലും നിലനിന്നിട്ടുണ്ട്. ഇത്തരം വിവാദങ്ങൾക്ക് ഒരു വിശ്വാസിക്ക് കൊടുക്കാവുന്നൊരു മറുപടി, ഒരുപാട് സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് തോമസ് അപ്പസ്തോലൻ്റെ ഭാരത പ്രവേശനവും കേരള പ്രേഷിതത്വവും മൈലാപ്പൂരിലെ രക്തസാക്ഷിത്വവുമെല്ലാം ചരിത്ര സംഭവങ്ങളാണ് എന്ന് യുക്തിഭദ്രമായി സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ മനസ്സിലുള്ളത് തൃശ്ശൂരിൻ്റെ പ്രഥമ മെത്രാനായിരുന്ന അഡോൾഫ് എഡ്വിൻ മെഡലിക്കോട്ട് വിരചിച്ച India and the Apostle Thomas എന്ന പുസ്തകമാണ്. ഇന്ന് ഇതിൻ്റെ മലയാള പരിഭാഷ നമുക്ക് ലഭ്യമാണ്. സെമിനാരിയിൽ പഠിച്ചിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട സേവ്യർ കൂടപ്പുഴച്ചൻ എഴുതിയ തിരുസഭാ ചരിത്രമാണ് പ്രധാനമായും കേരള സഭയുടെ ചരിത്രം മനസ്സിലാക്കാൻ ഞാനും എൻ്റെ സഹപാഠികളും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ആ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് ഗോണ്ടഫോറസ് എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു എന്ന് ഒരു ഐതിഹ്യം നിലവിലുണ്ട് എന്നാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഒരു സാങ്കല്പിക കഥാപാത്രമാണ്, അങ്ങനെ വിശ്വസിക്കപ്പെടുന്നു, അങ്ങനെ കണക്കാക്കപ്പെടുന്നു എന്ന രീതിയിലാണ് ഇന്നും പല പുസ്തകങ്ങളും ഈ സംഭവം അവതരിപ്പിക്കുന്നത്. ഈ രീതിയിലാണ് പല സ്ഥാപനങ്ങളും മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്.
എന്നാൽ ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായൊരു ശൈലിയിലാണ് അഡോൾഫ് എഡ്വിൻ മെഡലിക്കോട്ട് മെത്രാൻ ഈ വിഷയം പ്രതിപാദിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ആദ്യമേ തന്നെ ഗ്രന്ഥകാരനായ മെത്രാനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തണമല്ലോ. ഇന്ന് ബംഗ്ലാദേശിൽ ഉൾക്കൊള്ളുന്ന ചിറ്റാഗോങ്ങിലാണ് മെഡലിക്കോട്ട് ജനിച്ചത്. 1861 അദ്ദേഹം വൈദിക പട്ടം സ്വീകരിച്ചു. തൃശ്ശൂർ വികാരിയാത്ത് നിലവിൽ വന്നത് 1887. ഊട്ടിയിൽ വെച്ച് മെത്രാഭിഷേക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ 1887 അദ്ദേഹം തൃശ്ശൂരിൽ മെത്രാൻ്റെ ചുമതല ഏറ്റെടുത്തു. 10 വർഷത്തോളമാണ് അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചത്. അദ്ദേഹം തിരിച്ചുപോയി. വീണ്ടും ഒരു 10 വർഷത്തോളം ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെ തീവ്രമായ സത്യാന്വേഷണ ത്വരയോടുകൂടി ലോകത്തിൻ്റെ നാനാഭാഗങ്ങൾ സന്ദർശിച്ച് അന്ന് ലഭ്യമായിരുന്ന എല്ലാ അറിവുകളും ശേഖരിച്ച് 1905 ലണ്ടനിൽ വെച്ച് അദ്ദേഹം പ്രസിദ്ധീകരിച്ച India and the Apostle Thomas എന്ന ആ പുസ്തകം 5 വിദേശ ഭാഷകൾ ഇതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തിന് 6 അധ്യായങ്ങളും ഒരു അനുബന്ധവും കൂടിയാണ് ഉള്ളത്. അനുബന്ധം എന്നുള്ളത് ആ പുസ്തകത്തിൻ്റെ മൂന്നിലൊരു ഭാഗം വരും. 2-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന സുറിയാനി ഭാഷയിൽ തോമായുടെ നടപടികൾ എന്ന അപ്രാമാണിക പുസ്തകത്തിൻ്റെ ഒരു വിമർശനാത്മക അപഗ്രഥനമാണ് ഈ അനുബന്ധത്തിലുള്ള പ്രമേയം. പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് നമുക്ക് വരാം. ഒന്നാമത്തെ അധ്യായം ഗോണ്ടഫോറസിൻ്റെ ചരിത്രപരത എന്നാണതിൻ്റെ ശീർഷകം. അഫ്ഗാൻ ആസ്ഥാനമായി പാർത്തിയൻ രാജവംശം സ്ഥാപിച്ച ചക്രവർത്തിയാണ് ഗോണ്ടഫോറസ്. അദ്ദേഹത്തിൻ്റെ പേരും ചിത്രവും കാലവും രേഖപ്പെടുത്തിയ ചിത്രങ്ങൾ ഉൾപ്പെടെ 125 വർഷങ്ങൾക്ക് മുമ്പ് മെഡലിക്കോട്ട് മെത്രാൻ സമാഹരിച്ച് ഈ പുസ്തകത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്നുള്ള സഭാ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പോലും ഒരുപക്ഷെ ആരും അവതരിപ്പിച്ചിട്ടില്ലാത്ത ഈ ഒരു കാര്യം 1.25 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മെഡലിക്കോട്ട് മെത്രാൻ സമാഹരിക്കുകയും തൻ്റെ പുസ്തകത്തിൽ ചിത്രസമേതം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ തോമാശ്ലീഹ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരാൻ കളമൊരുക്കിയ ഗോണ്ടഫോറസ് എന്ന വ്യക്തി ഒരു സാങ്കല്പിക കഥാപാത്രമല്ല, ഒരു ചരിത്ര പുരുഷനാണ് എന്ന് ഈ പുസ്തകം സമർത്ഥിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ തലക്കെട്ട് തോമസ് ഇന്ത്യയുടെ അപ്പസ്തോലൻ എന്നാണ്. ഇതിൽ പ്രധാനമായും അദ്ദേഹം ഒട്ടേറെ സഭാപിതാക്കന്മാരുടെ സാക്ഷ്യങ്ങൾ, Jerome, Mar Aphrem, Augustine, Ambrose, Gregory, Theodore പോലുള്ള ഒത്തിരി സഭാപിതാക്കന്മാരുടെ രചനകൾ, യാമപ്രാർത്ഥനകൾ, പ്രാചീന സഭയുടെ പഞ്ചാംഗങ്ങൾ, രക്തസാക്ഷികളുടെ വിവരപ്പട്ടികകൾ, ഇതെല്ലാം എടുത്തുകൊണ്ട് ഒരു കാര്യത്തിൽ ഇവരെല്ലാം ഏകകണ്ഠമായി പറയുന്ന കാര്യം, ഭാരതത്തിൽ ആദ്യമായി സുവിശേഷം എത്തിച്ചത് തോമാശ്ലീഹയാണ്. അദ്ദേഹം മൈലാപ്പൂരിലാണ് കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ കബറിടം മൈലാപ്പൂരാണ്. ഈ കാര്യങ്ങളിൽ ഈ എല്ലാ പുസ്തകങ്ങളും ഈ പിതാക്കന്മാരും പാശ്ചാത്യ പൗരസ്ത്യ സഭ ഭേദമന്യേ എല്ലാവരും ഈ കാര്യത്തിൽ ഒരേ അഭിപ്രായക്കാരാണ്. മൂന്നാമത്തെ അധ്യായം മൈലാപ്പൂരിലെ കബറിടത്തെ കുറിച്ചുള്ളതാണ്. ലോകത്തിൽ മറ്റൊരിടത്തും ഒരു രാജ്യത്തും തോമാശ്ലീഹ മരിച്ചത് ഇവിടെയാണെന്നോ കൊല്ലപ്പെട്ടത് ഇവിടെയാണെന്നോ അദ്ദേഹത്തിൻ്റെ കബറിടം ഇവിടെയാണെന്നോ ഒരാളും ഇന്ന് വരെ ഒരു അവകാശവാദവും ഉന്നയിച്ചിട്ടില്ല എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. തോമാശ്ലീഹ രക്തസാക്ഷിയായി മൈലാപ്പൂരിലാണ് അടക്കം ചെയ്യപ്പെട്ടത് എന്ന അതിനുള്ള തെളിവുകൾ എന്താണ് എന്നന്വേഷിച്ച് നമ്മുടെ മുൻപാകെ ഒട്ടേറെ വിശിഷ്ട വ്യക്തികളുടെ പല കാലഘട്ടങ്ങളിലുള്ള സാക്ഷ്യപ്പെടുത്തലുകളാണ് ഈ അധ്യായത്തിൽ പ്രധാനമായും പ്രതിപാദിച്ചിട്ടുള്ളത്. ആദ്യമേ തന്നെ തെയദോർ എന്നൊരു സഭാപിതാവിൻ്റെ സാക്ഷ്യം ഗ്രിഗരി നൽകുന്നത് ജോൺ മരിഞ്ഞോളി മെത്രാൻ മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം. ആൽഫ്രഡ് രാജാവ് അയച്ച ദൗത്യ സംഘത്തിൻ്റെ രേഖപ്പെടുത്തലുകൾ, വാഴ്ത്തപ്പെട്ട ഒഡെറിക്കിൻ്റെ പരാമർശനം, മോണ്ട് കോർവീനോയിലെ ജോൺ എന്ന സന്യാസിയുടെ സാക്ഷ്യം, മത്തായിയുടെ മകൻ ഒമറിൻ്റെ സാക്ഷ്യം തുടങ്ങി മാർക്കോ പോളോ ആ വിദേശ സഞ്ചാരിയുടെ രചനകൾ, ഇത്രയെല്ലാം ചരിത്ര സാക്ഷ്യങ്ങൾ സ്വീകരിച്ച് മാർത്തോമായുടെ കബറിടം മൈലാപ്പൂരിലാണ് എന്ന കാര്യം അസന്നിഗ്ധമായും സംശയാതീതമായും ഈ പുസ്തകം അവതരിപ്പിക്കുകയാണ്. നാലാമത്തെ അധ്യായം തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനം, കേരളം ഉൾപ്പെടെയുള്ള മേഖലകളിലെ പ്രേഷിത പ്രവർത്തനം ഇവ സംബന്ധിച്ച് കൂടുതൽ രേഖകളും കൂടുതൽ സാക്ഷ്യങ്ങളും മറ്റ് പാരമ്പര്യങ്ങളും എല്ലാം കുറേ കൂടി കണ്ടെത്തി അതെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നതാണ് നാലാമത്തെ അധ്യായം. അഞ്ചാമത്തെ അധ്യായം വളരെ വിജ്ഞാനപ്രദമായ ഒരു ഭാഗമാണ്. ഇവിടെ ഒന്നാം നൂറ്റാണ്ടിൽ ക്രിസ്തുമതം ഉണ്ടായി കേരളത്തിൽ. പക്ഷേ അത് സമാരംഭിച്ചത് ക്രിസ്തു ശിഷ്യനായ തോമ അല്ല, വേറെ ചിലരാണ് എന്ന് പലരും എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് ഒരു പന്തേനുസ്, രണ്ട് ഒരു ഫ്രുമെൻഷ്യസ്, മൂന്ന് ഇന്ത്യക്കാരനായ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു തെയോഫിലസ്. മെഡലിക്കോട്ട് ചെയ്യുന്നത് ഇവരുടെ സ്വന്തം രചനകൾ അപഗ്രഥിച്ച് മറ്റ് സമകാലീനമായ ചില സാഹിത്യ കൃതികൾ കൂടി ചേർത്ത് വെച്ച് ഇവരുടെ ഈ അവകാശവാദം ഇവരിൽ ഒരാളാണ് അല്ലെങ്കിൽ ഇവരാണ് ഇവിടെ ആദ്യമായി സുവിശേഷം പ്രസംഗിച്ചത് എന്ന കാര്യം ചരിത്രപരമായി നിലനിൽക്കുന്നതല്ല എന്നും തോമാശ്ലീഹ തന്നെയാണ്, ക്രിസ്തു ശിഷ്യനായ തോമസാണ് ഇതാദ്യമായിട്ട് ചെയ്തത് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളതാണ് അഞ്ചാമത്തെ അധ്യായം. ആറാമത്തെ അധ്യായം സാമാന്യം ഹ്രസ്വമായ ഒന്നാണ്. മാനി എന്നൊരു ചിന്തകനുണ്ടായിരുന്നു, മാനി കെ എനിസ് എന്നൊക്കെ നമ്മൾ പറയില്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനുണ്ട്, ഒരു തോമസ് തന്നെ. ക്രിസ്തു ശിഷ്യനായ തോമസ് ശ്ലീഹ അല്ല, മാനിയുടെ ശിഷ്യനായ തോമസാണ് ഇവിടെ ആദ്യമായി സുവിശേഷം പ്രസംഗിച്ചത് എന്ന് എഴുതി വെച്ചിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ മാനി ശിഷ്യനായ തോമസ് നാലാം നൂറ്റാണ്ടുകാരനാണ്. ഇവിടെ ഒന്നാം നൂറ്റാണ്ട് മുതൽ ക്രിസ്തുമതം നിലവിലുണ്ട്. അതുകൊണ്ട് ഈ വാദം ഒരിക്കലും ചരിത്രപരമായി സാധൂകരിക്കത്തക്കതല്ല. ഒന്നാം നൂറ്റാണ്ടിൽ അത് തോമസ് അപ്പസ്തോലൻ വഴി തന്നെയാണ് സഭ ഇവിടെ നിലവിൽ വന്നതെന്ന് ആറാമത്തെ അധ്യായം. സ്നേഹമുള്ളവരെ, പൗരസ്ത്യ സഭകളുടെ തലവനായിരുന്ന കാർഡിനൽ ടിസറാങ് തിരുമേനി കേരള ക്രൈസ്തവ സഭ പ്രതിനിധികളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഒരിക്കൽ പറയുണ്ടായി, ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നു, കാരണം എനിക്ക് അതിൻ്റെ ചരിത്രം അറിയാം. നമ്മുടെ സഭയുടെ ചരിത്രം അറിഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സഭയെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും? മെഡലിക്കോട്ട് മെത്രാൻ്റെ ഈ പുസ്തകം നമ്മുടെ കേരള സഭയുടെ ഒന്നാം നൂറ്റാണ്ട് മുതൽക്കുള്ള ചരിത്രം, അപ്പസ്തോലൻ തോമാശ്ലീഹ നമ്മുടെ വിശ്വാസ പിതാവാണ് എന്ന ചരിത്ര സത്യം, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് കേരള സഭയുടെ ഒരു സ്വത്വ ബോധത്തിൽ അഭിമാനമുള്ള സഭാമക്കളാകാൻ ഈ പുസ്തകം തീർച്ചയായും നമ്മളെ സഹായിക്കും. മലയാളം അറിയാത്ത മെഡലിക്കോട്ട് മലയാളികളും മാർത്തോമാ ക്രിസ്ത്യാനികളുമായ നമ്മുടെ പൂർവികർക്ക് വേണ്ടി തയ്യാറാക്കിയ ഈ പുസ്തകം ഒരു 1.25 നൂറ്റാണ്ട് കാലം ആരും അറിയാതെ സാധാരണ മലയാളികൾ ഉപയോഗപ്പെടുത്താതെ കിടന്നുപോയി, കഴിഞ്ഞുപോയി എന്നുള്ളത് തീർച്ചയായും ഖേദകരമാണ്. ജൂലൈ 3 തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വം അനുസ്മരിക്കുന്ന ഈ സുന്ദര സംപൂജ്യ സുദിനത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു, പരമാവധി ആളുകൾ ഈ പുസ്തകത്തെപ്പറ്റി അറിയണം. അതിലൂടെ മെഡലിക്കോട്ട് മെത്രാൻ കേരള സഭയ്ക്ക് വേണ്ടി സമർപ്പിച്ച വലിയ ത്യാഗത്തെയും സംഭാവനയെയും വിലമതിക്കണം. ഈ കാര്യത്തിൽ മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥ്യവും ദൈവ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും കൂടുതൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും മെഡലിക്കോട്ട് മെത്രാൻ്റെ ഈ പുസ്തകം മലയാളീകരിച്ച് കൈരളിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ടും ആ സതുദ്യമത്തിൽ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും തിരുനാളിൻ്റെ മംഗളാശംസകൾ എല്ലാവർക്കും സമർപ്പിച്ചുകൊണ്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.